അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യങ്ങളുടെ പൂക്കാലം എന്നുള്ള ശീർഷകത്തിൽ റമദാൻ മാസത്തിലെ മുഴുവൻ ദിവസങ്ങളിലും കരുവാരകുണ്ടിലെ ഓൺലൈൻ ചാനലായ K ന്യൂസിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ടോപ്പിക്കിന് സർവ്വവിധ ഭാവുകങ്ങളും ആദ്യമായി സമർപ്പിക്കുകയാണ്. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ വിശ്വാസികൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല നന്മകൾ, അവരുടെ ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്യാനുള്ള ഏറ്റവും വലിയ അവസരമായിട്ടാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ ഈ മാസത്തിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഒരു മുഖചിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വിശുദ്ധ റമദാനിൻ്റെ വരവോടുകൂടെ മൂന്ന് ചിന്താഗതികളെ അവരിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന്, ലോകത്തുള്ള സർവ്വവിശ്വാസികളും പാപങ്ങളിൽ നിന്ന്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ള മാസങ്ങളെ പോലെയല്ല വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ ഏതൊരു വിശ്വാസിയും തെറ്റിലേക്ക് പോകാതെ അവൻ അവൻ്റെ ഇച്ഛയെ തടഞ്ഞു നിർത്തി, അവൻ്റെ ശരീരത്തെ, അവൻ്റെ മനസ്സിനെ തടഞ്ഞു നിർത്തി അവൻ പരമാവധി തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതായി ഈ പരിശുദ്ധ റമദാനിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരമാവധി അവർ സുകൃതങ്ങൾ ചെയ്യാനുള്ള മനസ്സവർ കാണിക്കുകയാണ്. അവർക്ക് സാധിക്കുന്ന രൂപത്തിൽ ആരാധനാ കർമ്മങ്ങളിൽ വർധനവ് ചെയ്യുന്നു. അതുപോലെ തന്നെ പരമാവധി പരിശുദ്ധ ഖുർആനും അതുപോലെയുള്ള മറ്റ് ആത്മീയ ചിന്താഗതികളുമായിട്ട് വിശ്വാസികൾ മുന്നോട്ട് പോകുന്നു. മൂന്നാമത്തെ ഈ റമദാൻ കൊണ്ട് വിശ്വാസികൾക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവുന്നു. ഈ മൂന്ന് സംഗതികളുമാണ് ഓരോരോ റമദാനും കടന്നു വരുമ്പോൾ ഓരോരോ വിശ്വാസികൾക്കും കൂടുതലായിട്ട് അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് പറഞ്ഞു, പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ്.
മറ്റുള്ള മാസങ്ങളെ പോലെ തെറ്റുകുറ്റങ്ങളിലേക്ക് വിശ്വാസികൾ പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ സംഗതി, പരമാവധി നന്മകൾ ചെയ്യുന്നു, പരമാവധി ആരാധനകളിൽ മുഴുകുന്നു. പള്ളികളും മറ്റു മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് റമദാനിൽ, വിശുദ്ധ റമദാനിൽ പള്ളികൾ നിറഞ്ഞു കവിയുന്നു. നിസ്കാരത്തിന് നേരത്തെ പള്ളിയിലേക്ക് എത്തുന്നു. പരമാവധി നന്മകൾ അവർ വാരിക്കൂട്ടാൻ ശ്രമിക്കുന്നു. മൂന്നാമത്തെ സംഗതി, പരമാവധി ദാനധർമ്മങ്ങൾക്ക് കൂടുതൽ പുണ്യവും കൂടുതൽ പ്രതിഫലവും കിട്ടുന്ന മഹത്തായൊരു മാസമാണ് വിശുദ്ധ റമദാൻ മാസം. ഈ റമദാനിൽ അവർ കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുന്നു. ലോകത്തെ ഒരു മൊത്തത്തിൽ നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പള്ളികളും അതുപോലെയുള്ള ഇടങ്ങളൊക്കെ നല്ല ഇടങ്ങളൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒക്കെ കാണാൻ കഴിയും ചാരിറ്റി പ്രവർത്തനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന മാസമാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. കാരണം ഒന്നിന് ഇരട്ടി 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 കൂലി കിട്ടുന്ന മാസമാണ് വിശുദ്ധ റമദാൻ മാസം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടും. വിശന്നവന്റെ വിശപ്പടക്കാനും പാവപ്പെട്ടവനെ സഹായിക്കാനും കരുണ കാണിക്കാനുമുള്ളൊരു മനസ്സാണ് വിശുദ്ധ റമദാനിലെ ഏറ്റവും പ്രത്യേകതയായിട്ട് വിശ്വാസികളുടെ മനസ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, പാവപ്പെട്ടവൻ, ഒരു അയൽവാസി അവിശ്വാസിയാണെങ്കിലും അവൻ പാവപ്പെട്ടവനാണെങ്കിൽ അവനെ പരിഗണിക്കാൻ ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പല സന്ദർഭങ്ങളിലായി പല ചോദ്യങ്ങളുമായിട്ട് സ്വഹാബികൾ കടന്നു വരുമ്പോ ഒരു സ്വഹാബി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അയ്യുൽ ഇസ്ലാമി അഫ്ളലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം, ഏറ്റവും നല്ല കർമ്മം ഏതാണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, വിശന്നവന് ഭക്ഷണം കൊടുക്കലാണ്. കണ്ടോ, ദീനിൽ വിശന്നവന് ഭക്ഷണം കൊടുക്കുന്നവനും അതുപോലെ തന്നെ പാവങ്ങളെ സഹായിക്കുന്നതിനൊക്കെ വലിയ പ്രാധാന്യമാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നമുക്ക് നോക്കുകയാണെങ്കിൽ സമൂഹ നോമ്പ് തുറയിലൂടെയും ഇഫ്താർ മീറ്റിലൂടെയും അതുപോലെ തന്നെ സദഖയിലൂടെയും ദാനധർമ്മങ്ങളുടെയും സകാത്തിലൂടെയൊക്കെ പാവപ്പെട്ടവനെ പരിഗണിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധ റമദാൻ ഷരീഫ് അവസാനത്തെ പത്തിൽ അവസാന മണിക്കൂറുകളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ റമദാനിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് പെരുന്നാൾ നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ പെരുന്നാൾ ആഘോഷിക്കാൻ ആ പെരുന്നാൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഇസ്ലാം കൽപ്പിക്കുന്നത് അവന്റെ നിർബന്ധമായ ഫിത്ർ സകാത്ത് അവന് കൊടുത്തു വീട്ടേണ്ടതുണ്ട്.
കഴിവുള്ള ഒരാള് ഫിത്ർ സക്കാത്ത് കൊടുത്ത് വീട്ടിയിട്ടില്ലെങ്കിൽ അവന്റെ നോമ്പൊന്നും അള്ളാഹുക്ക് ആവശ്യമില്ല, അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല. ഈ നോമ്പിൽ അവൻ ആർജിച്ചെടുത്ത തഖ്വയും അതുപോലെ ആരാധനാ കർമ്മങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹു സ്വീകരിക്കപ്പെടണമെങ്കിൽ അവന്റെ ഫിത്ർ സക്കാത്ത് അവന് കൊടുത്തേ മതിയാകൂ. നിർബന്ധമായ ഫിത്ർ സക്കാത്ത് അവന് കൊടുത്തു വീട്ടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അവന്റെ ഈ നന്മകളൊക്കെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. കാരണം ഈ നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ വരുമ്പോ ലോകമെമ്പാടും സന്തോഷത്തിലാകുമ്പോ ഈ ലോകത്ത് ഒരു പാവപ്പെട്ടവനും ഒരു വിശ്വാസിയും ഒരാളും ആ പെരുന്നാൾ ദിവസം വിഷമിക്കരുത്, പട്ടിണി കിടക്കരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരും സന്തോഷിക്കണം, എല്ലാ ആളുകളെയും പരിഗണിക്കണം, പാവപ്പെട്ടവനെയും അതുപോലെ തന്നെ അനാഥനെയും എല്ലാ ആളുകളെയും സന്തോഷിപ്പിക്കാനാണ് ഈ റമദാൻ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈദുൽ ഫിത്ർ നമ്മിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റമദാനിൽ ആർജിച്ചെടുത്ത തഖ്വയും അതുപോലെയുള്ള ആത്മീയമായ ഈ ചൈതന്യമൊക്കെ തുടർന്നുള്ള മാസങ്ങളിൽ വരുന്ന 11 മാസങ്ങളിൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതാണ്. അതാണ് റമദാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. റമദാൻ മാസം വരുന്നതിന്റെ മുമ്പുള്ള ജീവിതമല്ല റമദാനിന്റെ ശേഷം നമുക്കുണ്ടാവേണ്ടത്. റമദാനിൽ നമ്മൾ ആർജിച്ചെടുത്ത തഖ്വയും ആത്മീയതയും അതുപോലെ ആരാധനാ കർമ്മങ്ങളിലൂടെയുള്ള അള്ളാഹുവിനോടുള്ള ആ ഭയഭക്തിയുമൊക്കെയാണ് നമ്മൾ തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റമദാൻ അനുകൂലമാക്കുകയും അതുപോലെ ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ഈ തഖ്വയും ആത്മീയതയുമൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിൽ ജീവിതത്തിൽ കൊണ്ടുപോവാൻ റബ്ബ് തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ കരുവാരകുണ്ട് അല്ലെ എല്ലാ ന്യൂസുകൾ K news എന്ന് പറയുന്ന ഈ ഓൺലൈൻ ചാനലിന് സർവ്വവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.